മുൻ യുഎസ് പ്രസിഡന്റും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ തന്റെ എതിരാളിയായ പ്രസിഡന്റ് ജോ ബൈഡനേക്കാൾ വ്യക്തമായ ലീഡ് നേടിയിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപ് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഇന്ത്യയ്ക്ക് അനുകൂലമായി കണക്കാക്കപ്പെടുന്നുണ്ടെങ്കിലും ട്രംപിന്റെ പ്രസിഡന്റ് സ്ഥാനം നമ്മുടെ മറ്റു രാജ്യങ്ങളുമായുള്ള വ്യാപാരത്തിൽ ഇന്ത്യയ്ക്ക് വെല്ലുവിളിയാകുമെന്ന ആശങ്കയുമുണ്ട്. കഴിഞ്ഞ വർഷം ചില അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക്, പ്രത്യേകിച്ച് ഹാർലി ഡേവിഡ്സൺ മോട്ടോർ സൈക്കിളുകൾക്ക് ഇന്ത്യ ഉയർന്ന നികുതിയാണ് ചുമത്തിയിരുന്നത്. ഹാർലി ഡേവിഡ്സൺ മോട്ടോർ സൈക്കിൾ ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധത്തെ ട്രംപ് വിമർശിക്കുകയും ചെയ്തിരുന്നു. ഡൊണാൾഡ് ട്രംപ് യുഎസ് പ്രസിഡന്റായിരുന്ന തന്റെ ആദ്യ കാലയളവിൽ ഇന്ത്യയെ ഒരു താരിഫ് രാജാവെന്ന് വിശേഷിപ്പിക്കുകയും 2019 മെയ് മാസത്തിൽ ഇന്ത്യയുടെ മുൻഗണനാ വിപണി പ്രവേശനം അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ സ്റ്റീൽ, അലൂമിനിയം ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവ ട്രംപ് ഉയർത്തിയിരുന്നു. ഇന്ത്യയും അന്ന് നിരവധി അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവ ഉയർത്തിയിരുന്നു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ഒരു അഭിമുഖത്തിൽ ട്രംപ് ഇന്ത്യയുടെ നികുതി നിരക്കുകൾ വളരെ ഉയർന്നതാണെന്ന് ആരോപിച്ചു. എന്നാൽ ഇപ്പോൾ ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് അമേരിക്ക. സാങ്കേതിക രംഗത്തും വിപണന മേഖലയിലും പരസ്പര സഹകരണമുണ്ട്. ചൈനയുമായുള്ള അമേരിക്കയുടെ ഉഭയകക്ഷി ബന്ധത്തിലെ ഇടിവും ഇന്ത്യയ്ക്ക് ഗുണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ട്രംപിന്റെ 2020-ലെ ഇന്ത്യ സന്ദർശനത്തിന് ശേഷം വ്യാപാര ഇടപാട് ചർച്ചകൾ നടത്തിയിരുന്നു. എന്നാൽ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ട്രംപ് ബൈഡനോട് പരാജയപ്പെട്ടതിനാൽ അത് വിജയിച്ചിരുന്നില്ല. ബൈഡൻ പ്രസിഡന്റായിരിക്കെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാര കരാറിൽ പുരോഗതി ഉണ്ടായില്ലെങ്കിലും ട്രംപിന്റെ തിരിച്ചുവരവ് ചർച്ചകൾ തിരികെ കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.